Hi friends, welcome to Fly. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്റ്റെയറിൻ്റെ സൈഡിൽ വരുന്ന ഒരു ഹാൻഡ് റെയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മൾ കൊടുക്കുന്നത് പോലെ തന്നെ രണ്ടുക്ക് രണ്ട് ടോപ്പും മുക്കാൽ മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബിൻ്റെ ലെഗുകളാണ് കൊടുത്തത്. എന്നാൽ ഇത് കൊടുത്തിട്ടുള്ളത് സ്റ്റെയറിൻ്റെ ടോപ്പിലല്ല, നമ്മൾ കൊടുത്തിട്ടുള്ളത് സൈഡിലാണ്. പലരും ഇഷ്ടപ്പെടുന്ന വളരെ ഭംഗിയുള്ള ഒരു മോഡലാണ് ഇപ്പോൾ ഈ സ്റ്റെയറിൻ്റെ സൈഡ് കൊടുക്കുന്നത്. കുറച്ച് വർക്ക് കൂടുതലുണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നമ്മളിപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള ഈ ജോയിൻറ്റുകൾ, ഇവിടെ വരുന്ന കർവ് നിങ്ങൾക്ക് കാണാം. നമ്മൾ സാധാരണ ഒരു വുഡ് വരുന്ന അതേ ഫിനിഷിങ്ങിലേക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, മാക്സിമം കോണ് കിട്ടുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ തന്നെ കറക്റ്റ് വെൽഡ് ചെയ്തതിന് ശേഷം ഗ്രൈൻഡ് ചെയ്ത് കറക്റ്റ് ജോയിൻറ്റ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വർക്ക് എടുത്തിട്ടുള്ളത്. നമ്മുടെ വർക്ക് എല്ലാ വർക്കും ഇതുപോലാണ് ചെയ്യുന്നത്. നൂറുകണക്കിന് സ്റ്റെയർ ചെയ്ത് പരിചയമുള്ള വർക്കേഴ്സാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മൾ മുമ്പൊക്കെ പറഞ്ഞതുപോലെ തന്നെ സ്റ്റെയറിന് കംപ്ലൈൻറ്റ് വരാത്ത അല്ലെങ്കിൽ വെൽഡിങ്ങിൻ്റെ പൊരി തൊയ്യാത്ത ഗ്യാസ് വെൽഡിങ് മെത്തേഡാണ് നമ്മൾ ഇതിനും ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ഇൻറ്റീരിയറിൽ വരുന്ന എല്ലാ വെൽഡിങ്ങും ഗ്യാസ് വെൽഡിങ് വെച്ച് മാത്രമാണ് ചെയ്യാറുള്ളത്. അതുപോലെ ഈ ഫോർട്ടി ഫൈവ് അടിച്ചത് കറക്റ്റ് ഫോർട്ടി ഫൈവ് ആയിരിക്കും എന്നുള്ളത് മാത്രമല്ല, ഇവിടെയുള്ള കോണുകളും വളരെ ഷാർപ്പായിട്ടുള്ള കോണുകളാണ്. ഇതും പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് അടിച്ചിട്ട് വുഡൻ ഡിസൈന് ഈ ടോപ്പിലുള്ള രണ്ട് രണ്ടിന് കൊടുക്കുകയും ചെയ്താൽ വളരെ ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ വെൽഡ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ പുട്ടിയിട്ട് ഫിനിഷിങ് ചെയ്യുന്ന സമയത്ത് വളരെ ഭംഗിയിൽ ഇതിലേക്ക് കയറി ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇവിടെ ടൈൽസ് ചെയ്ത സ്ഥലത്തും നമ്മൾ ചെയ്യാറുണ്ട്.